അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോണത്?
മലരിക്ക.
മലരിക്കലോ? അരീക്കൽ വാട്ടർഫോൾസ് കാണാൻ വേണ്ടി പോവാണ്. അതാണ് മലരിക്കലായത്. സോ ഞങ്ങളിപ്പോൾ കൂത്താട്ടുകുളം വരെ എത്തി അല്ലേ? കൂത്താട്ടുകുളം വരെ വന്നപ്പോൾ ഞങ്ങൾ നടുവൊന്ന് നിർത്താൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. Okay, bye. ഛേ, വരൂ. അപ്പം നമ്മളിത് കൂത്താട്ടുകുളം വരെ വന്നു. ഇവിടെ നമ്മൾ യാത്ര തിരിക്കുകയാണ്. Okay.
Take the next right onto Mannathur Valiyapadam Road, Mardi, Mannathur Road.
Right.
So Google അമ്മച്ചി പറഞ്ഞത് വഴി കൂടെയാട്ടോ ഞങ്ങൾ പോയത്, മണ്ണാത്തൂർ വഴി. ആ വഴി കൂടെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി റോഡാണ് കേട്ടോ. നല്ല അടിപൊളി റോഡൊക്കെ തന്നെയാണ് കുറച്ച്. പക്ഷേ മുന്നോട്ട് കുറച്ചുകൂടെ പോകുമ്പോൾ അതിലും പൊളിയായിട്ടുള്ള റോഡുണ്ട്. ഇപ്പോൾ ഇത് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ എവിടെയെങ്കിലും ട്രിപ്പ് പോകണമെങ്കിൽ എന്നെപ്പോലെ തന്നെ നിങ്ങളും കുറേ നാൾ മുമ്പ് അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഒരാഴ്ച മുമ്പെങ്കിലും പ്ലാൻ ചെയ്യുന്നവരായിരിക്കുമല്ലോ. പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ. ഇത് വെറും 3 ദിവസം കൊണ്ടുണ്ടായ പ്ലാനാണ്. ഏതോ സിനിമയിൽ ആരോ പറഞ്ഞ പോലെ പ്ലാനിങ് എല്ലാ ദിവസവും നടക്കുന്നുണ്ട്, പക്ഷെ കാര്യമൊന്നുമില്ല. പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ. പ്ലാനിങ് നടത്തുന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ ചെറിയ ചെറിയ സ്ഥലങ്ങൾ, അതായത് നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ മാത്രമേ ഞാൻ പ്ലാൻ ചെയ്യാറുള്ളൂ. അങ്ങനെ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ അരീക്കൽ വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. അപ്പൊ ദേ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഒരു ദിവസം ഈ അരീക്കൽ വാട്ടർഫോൾസിനെ പറ്റി ഞാൻ തപ്പി നോക്കി ഗൂഗിളിൽ. അപ്പൊ അരീക്കൽ വാട്ടർഫോൾസ് പിറവത്ത് ആണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. പിറവം അതായത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. ഈ എറണാകുളം എന്ന് പറയുന്നത് നമുക്കടുത്താണല്ലോ. ഇനിയിപ്പോ അല്ലെങ്കിൽ തന്നെ നമ്മളങ്ങ് ആക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ അതിന്റെ സമയം എത്ര മണി വരെയൊക്കെ ഉള്ളൂ നോക്കി. അപ്പൊ രാവിലെ 8 തൊട്ട് വൈകുന്നേരം 6 മണി വരെ ഉണ്ട് കേട്ടോ. അതായത് സൺഡേക്കും മൺഡേ ഓപ്പൺ ആണ്. അപ്പൊ സൺഡേ ആണ് ഞങ്ങൾ പോയത് കൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് ഫ്രീ ഉള്ള സമയത്ത് പോയാൽ മതിയല്ലോ. ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ലൊക്കേഷനൊക്കെ ഒന്ന് നോക്കി. അതായത് നമുക്ക് ടൂ വീലറല്ലേ ഉള്ളൂ. അപ്പൊ ടൂ വീലറിന് പോകാൻ പറ്റിയ വഴിയിലൊക്കെ ഞാൻ നോക്കി. അതിനുശേഷം ഞാൻ ആ ലൊക്കേഷനൊക്കെ ഒന്ന് അങ്ങോട്ട് ഷെയർ ചെയ്ത് നോക്കി. ആർക്കാ? ഹസ്ബൻഡിന് തന്നെ. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് അപ്രൂവലൊക്കെ ചെയ്യണമല്ലോ. ഞാൻ കുറെ കഴിഞ്ഞ് ഇങ്ങനെ കുറെ നേരം നോക്കി ഞാൻ. അപ്പൊ മെസ്സേജ് സീൻ ചെയ്തു, അപ്രൂവലൊന്നും വന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ഒരു തമ്മിൽ പ്രശ്നം വന്നു. അപ്പൊ അതിനർത്ഥം എന്താ? പോസിറ്റീവ്, പോകാന്ന്. അങ്ങനെ ഞങ്ങൾ പോയതാണ് കേട്ടോ. അപ്പൊ അതെ പിന്നെ നമ്മൾ നമ്മുടെ വഴിയിൽ കേട്ടോ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഇപ്പൊ അങ്ങ് പോയേനെ. ഇതാണ് ഞാൻ പറഞ്ഞ അടിപൊളി വഴി. നല്ല കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. സോ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ ഒന്നെങ്കിൽ ഫോൺ താഴെ കിടക്കും, അല്ലെങ്കിൽ ഞാൻ താഴെ. ഞാൻ പോയാലും കുഴപ്പമില്ല, ഫോൺ പോകരുത് എന്ന് പറയുന്നല്ലേ ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷെ അല്ല കേട്ടോ, ഫോൺ പോയാലും കുഴപ്പമില്ല, നീ പോകരുതെന്നാണ് കേട്ടോ പുള്ളി ഉദ്ദേശിച്ചത് എന്നാണ് എന്റെ വിശ്വാസം. എന്റെ വിശ്വാസം എന്നെ രക്ഷിക്കും അല്ലേ. സോ ഫൈനലി നമ്മൾ അരീക്കൽ വാട്ടർഫോൾസിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ നല്ല തിരക്കുള്ള സമയമായിരുന്നു. തന്നെയല്ല കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയുള്ള ആൾക്കാരെല്ലാം ഉണ്ടെന്നാ തോന്നുന്നത്. വേറൊന്നുമല്ല, സൺഡേ അല്ലേ. പിന്നെ കുറെ ചുള്ള ചെക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ചെന്നപ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്കിവിടെ സേഫ്റ്റി മെഷേഴ്സ് ഒന്നും ഇവര് പ്രൊവൈഡ് ചെയ്യുന്നില്ല. സോ നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കണം.
Your destination is on the left.
കണ്ടില്ലേ, ഗൂഗിൾ അപ്പച്ചി വരെ പറഞ്ഞ ഡെസ്റ്റിനേഷൻ എത്തിയത്. Then counter free ആയിട്ട് ഒരു 20 രൂപ നമ്മൾ അടയ്ക്കേണ്ടി വരും കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളങ്ങോട്ട് ആസ്വദിച്ചോളൂ.
Oh, you got me chasing waterfall. Oh, you got me chasing waterfall. All of the times I've been there, times I came through. I'd meet you anywhere if it brought me closer to you. Distance is killing me, you make it so hard. Won't you let me love you, babe? Used to be optimistic, these days I just don't know. Picket fence in the valley, I hope it's losing its hold. You know the other girls won't love you like I do. Can't afford to give up on you. And you know I wouldn't do that to you. You know I wouldn't treat you that way, no. I've been running, can't catch up. Oh love, what I won't do. Oh, you got me chasing waterfall. Oh, you got
അപ്പൊ വീഡിയോ ഇവിടെ തീരുന്നില്ല കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാട്ടും കൂടെ ഉണ്ട്.
chasing waterfall.
അതായത് ഈ അരീക്കലിന് തന്നെ ഒരു കേവ്സ് വരുന്ന സ്ഥലവും കൂടെ ഉണ്ട്. അവിടെയും കൂടെ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. സോ ആ വീഡിയോ ഞാൻ ഇതിന്റെ പുറകെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.